കണ്ണൂർ ചെറുപുഴയിൽ വാഹനാപകടത്തിൽ കുട്ടികളടക്കം 11 പേർക്ക് പരിക്ക്. ബസ് നിയന്ത്രണം വിട്ട് കടയിലേക്ക് ഇടിച്ചു കയറി. ചെറുപുഴ പയ്യന്നൂർ റൂട്ടിൽ കാക്കയഞ്ചാൽ വളവിലാണ് അപകടമുണ്ടായത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അർജുൻ കല്യാട് വിവരങ്ങളുമായി ആ ദൃശ്യങ്ങൾ കാണാം. അർജുൻ, 11 പേർക്ക് അപകടം, കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. പരിക്ക് സാരമുള്ളതാണോ? എന്താണിപ്പോൾ, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? അർജുൻ, കേൾക്കാമെങ്കിൽ.
ഈ അപകടം സംഭവിക്കുന്നത് ഈ കാക്കയഞ്ചാൽ അപകട വളവിൽ വെച്ച് സ്മൃതി, അതായത് ചെറുപുഴ പയ്യന്നൂർ റൂട്ടിൽ കാക്കയഞ്ചാൽ വളവിലാണ് അപകടം സംഭവിക്കുന്നത്. അപകടം എന്ന് പറയുന്നത് ഈ വളവിൽ വെച്ച് ഈ വാഹനത്തിന്റെ ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ഈ ബസ് ഒരു ഓട്ടോയിൽ ഇടിക്കുകയും ചെയ്തു. ഓട്ടോയിലും അതിന് അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഒരു സ്കൂട്ടറിലും ഇടിച്ച ശേഷം കടയിലേക്ക് വാഹനം ഇടിച്ച് കയറുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഓട്ടോയിലായിരുന്നു സൺഡേ സ്കൂൾ കഴിഞ്ഞ് മടങ്ങുന്ന കുട്ടികൾ ഉൾപ്പെടെ സഞ്ചരിച്ചിരുന്നത്. ഈ കുട്ടികൾക്കുൾപ്പെടെയാണ് ഇപ്പോൾ പരിക്കേറ്റത്. പരിക്കേറ്റ കുട്ടികൾ ഉൾപ്പെടെ 11 പേരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം 15ഓളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ മറ്റ് 4 പേരുടെ പരിക്ക് അത്രയേറെ ഗുരുതരമായതോ അല്ലെങ്കിൽ സാരമായ പരിക്കുകളോ ഒന്നും തന്നെയല്ല. പക്ഷേ കുട്ടികൾ ഉൾപ്പെടെ ഈ അപകടത്തിന്റെ വലിയൊരു ഞെട്ടൽ അവരിലെല്ലാം ഉണ്ടായിരുന്നു. അവർക്കെല്ലാം തന്നെ സാരമായ രീതിയിലുള്ള, അതായത് ഗുരുതരമായ പരിക്കുകൾ അല്ലെങ്കിൽ കൂടി സാരമായ പരിക്കുകളാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇവരെല്ലാം തന്നെ ഈ പരിസര പ്രദേശങ്ങളിലുള്ള ചെറുപുഴയിലും പയ്യന്നൂരിലുമായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് ഈ അപകടത്തിന് കാരണം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇതൊരു വളവുള്ള ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ വളവിൽ വെച്ച് ഈ വാഹന ബസ്സിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടുകൂടി തന്നെ ഈ ഓട്ടോയിലേക്ക് വന്ന് ഇടിക്കുകയായിരുന്നു. അതിനുശേഷം തൊട്ടടുത്തുള്ള സ്കൂട്ടറിൽ കൂടി ഈ ബസ് ചെന്നിടിച്ചു. പിന്നെ ആ ഘട്ടത്തിൽ പോലും വാഹനത്തിന്റെ നിയന്ത്രണം വീണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പക്ഷെ അതിനുശേഷവും ഈ ബസ് നേരെ തന്നെ ഉണ്ടായിരുന്ന ഒരു കടയിലേക്ക് ഇടിച്ചു കയറുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ അപകടത്തിൽ 11 പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റത്. കുട്ടികൾക്കുൾപ്പെടെയാണ് ഈ 11 പേരിൽ കുട്ടികൾ ഉൾപ്പെടെ ഉണ്ട് എന്നതും വലിയ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ പരിക്കേറ്റവരുടെ ഒന്നും തന്നെ പരിക്ക് ഗുരുതരമായ പരിക്കുകളല്ല, പക്ഷേ എങ്കിൽ കൂടി സാരമായ പരിക്കുകളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കുട്ടികളായതുകൊണ്ട് തന്നെ അവർ വലിയ രീതിയിൽ ഈ അപകടത്തിന്റെ ഞെട്ടൽ ആണ് അവർക്കെല്ലാം തന്നെ ഭയങ്കരമായി പേടി പെടുത്തിട്ടുള്ളത്. എന്തായാലും അവരെല്ലാം തന്നെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സ്മൃതി.
ശരി, വലിയ ഒരു അപകടമാണ്. വാഹനം ഇടിച്ചു നിൽക്കുകയായിരുന്നു. 11 പേർക്ക്, കുട്ടികളടക്കം 11 പേർക്കാണ് പരിക്ക്. കണ്ണൂർ ചെറുപുഴയിലാണ് ഈ ബസ് അപകടം ഉണ്ടായിരിക്കുന്നത്.